ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് എസികൾക്ക് വമ്പിച്ച വിലക്കുറവ്. Power Plus Home Appliances, Kavilkadavu, Kodungallur.
വീണ്ടും വാർത്തകളിലേക്ക്. പുല്ലൂറ്റ് കനത്ത മഴയിൽ വീട് തകർന്നു.
കനത്ത മഴയിലും കാറ്റിലും പുല്ലൂറ്റ് പടന്നാപ്പുറത്ത് ഓടുമേഞ്ഞ വീട് തകർന്നു വീണു. ഉറങ്ങിക്കിടന്ന ഗൃഹനാഥൻ ഓടി രക്ഷപ്പെട്ടു. പുല്ലൂറ്റ് പടന്നാപ്പുറത്ത് ഉള്ളിശ്ശേരി നൌഷാദിന്റെ വീടാണ് തകർന്നു വീണത്. ചൊവ്വാഴ്ച രാത്രിയാണ് അപകടം. ഈ സമയം വീട്ടിൽ മറ്റാരും ഉണ്ടായിരുന്നില്ല. മേൽക്കൂര താഴേക്ക് വരുന്നത് കണ്ട് ഓടി പുറത്തിറങ്ങിയത് കൊണ്ട് ഒന്നും പറ്റിയില്ലെന്ന് വൃദ്ധനായ നൌഷാദ് പറഞ്ഞു.
ഞാൻ കട്ടിലേൽ കിടക്കുകയായിരുന്നു. അപ്പോൾ ഈ ഞെരിഞ്ഞെരിഞ്ഞ് ഒച്ച കേട്ട് അങ്ങനെ ഇറങ്ങി പുറത്തേക്ക് വന്നു.
പോരണ വഴിക്ക് ഇടിഞ്ഞ് വീഴുകയായിരുന്നു.
മോളുടെ കൊച്ചിന്റെ അതിന് പോയേക്കുമായിരുന്നു. അപ്പോൾ ഞാൻ എന്റെ വീട്ടിൽ പോയേക്കുമായിരുന്നു. അപ്പോഴാണ് ഈ സംഭവിച്ചത്. അപ്പോൾ ഇപ്പോൾ എല്ലാവരും വിളിച്ചപ്പോൾ അപ്പം തന്നെ വിളിച്ച് എല്ലാവരോടും പറഞ്ഞ് ഇവരൊക്കെ ഇങ്ങോട്ട് പോന്നു. ഇപ്പോൾ രാവിലെ ഞാനിങ്ങോട്ട് പോന്നു. എന്റെ മോനാണെങ്കിൽ സുഖമില്ലാത്ത മോനക്ക് ഹാർട്ടിന്റെ ഈ ഇതിന്റെ അസുഖം ബ്ലോക്കും ഉണ്ട്. അത് ഓപ്പറേഷൻ കഴിഞ്ഞിരിക്കുന്നതാണ്. അതിനൊന്നും ചെയ്യാനൊന്നും എടുക്കാനൊന്നിനും വയ്യ. ഒട്ടും പാടില്ലാത്ത ആഴ്ചയിൽ ആഴ്ചയിൽ ആശുപത്രി പോക്കും കൊണ്ടുവരലും കൊണ്ടൊക്കെ ഒരു നിവൃത്തിയില്ല ഞങ്ങളെ കൊണ്ട് ഇപ്പോൾ ഇത് കയറ്റിയെടുക്കാനോ പണിയാനോ ഒന്നിനും. ഞങ്ങൾക്ക് കിടക്കാൻ വേറെ ഒരിടവും ഇല്ല. ആകെ ഒരു ഉള്ളതാണ് ഈ 3 സെൻറ്റ് സ്ഥലം, ഈ ഒരു വീട്. വേറെ ഒരു നിവൃത്തിയില്ല ഞങ്ങൾക്ക്.
ഇതിന്റെ പിന്നാലെ തന്നെ മേൽക്കൂര തകർന്നു വീണു. നിരാലംബനായ നൌഷാദിന്റെ കുടുംബത്തിന് തൽക്കാലം താമസിക്കാൻ സർക്കാർ സംവിധാനമൊരുക്കണമെന്ന് കൗൺസിലർ നന്ദകുമാർ ആവശ്യപ്പെട്ടു.
അതുകൂടാതെ തൊട്ടടുത്ത് പുഴ ആയതുകൊണ്ട് പലപ്പോഴും വെള്ളപ്പൊക്ക ഭീഷണിയൊക്കെയുള്ള സ്ഥലമാണ്. അതിനിടയിലാണ് ഇവിടെ ഉള്ളിശ്ശേരി നൗഷാദ് എന്ന ഇവിടുത്തെ ഒരു താമസക്കാരന്റെ വീട് ഇന്നലെ പ്രകൃതി ക്ഷോഭത്തിൽ പൂർണ്ണമായി എന്ന് പറയാവുന്ന രൂപത്തിൽ തന്നെ നശിച്ചു പോയിട്ടുള്ളത്. ചുരുക്കം വീട്ടുകാർ മാത്രമാണ് ഇപ്പോൾ ഈ മേഖലയിൽ അവശേഷിക്കുന്നത് താമസക്കാരായിട്ട്. ആ കൂട്ടത്തിൽ സ്ഥിരമായി ഇവിടെ താമസിക്കുന്ന ഒന്നാണ് നൗഷാദിന്റെ കുടുംബം. ഏതായാലും ഇന്നലത്തെ കനത്ത മഴയിൽ നൗഷാദിന്റെ വീടിന്റെ മേൽക്കൂര ഏതാണ്ട് പൂർണ്ണമായി തന്നെ തകർന്ന അവസ്ഥയിലാണ്. അപ്പോൾ നൗഷാദിന് ഇവിടെ നിന്ന് മറ്റെങ്ങോട്ടെങ്കിലും മാറി താമസിക്കുന്നതിനുള്ള നടപടികളൊക്കെ അധികൃതരുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകണം. അതോടൊപ്പം തന്നെ ഈ വീട് പുതുക്കി ശരിയാക്കുന്നതിനുള്ള സഹായങ്ങളും അധികൃതരുടെ ഭാഗത്ത് നിന്ന് ലഭിക്കണം. അതാണ് ഈ അവസരത്തിൽ അഭ്യർത്ഥിക്കാനുള്ളത്.